ഇവരുടെ ഇരുപത്തി അഞ്ചാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ഇവരൊരു വമ്പൻ ഓഫർ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. പതിമൂവായിരത്തി തൊള്ളായിരം രൂപ മാത്രം മുടക്കിയാൽ നിങ്ങൾക്ക് ആ വീട്ടിലേക്ക്, ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പെയിൻറ്റ് എല്ലാം, പെയിൻറ്റിന് പെയിൻറ്റിങ്ങിനോടനുബന്ധിച്ചുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോവാം. എത്രയും വേഗം എത്തുക, വീട് കുറച്ച് കളറാക്കാം. സാധാരണക്കാർക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന ഒരു ഓഫർ ആറ്റിങ്ങലിൽ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞങ്ങളുടെ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങലിലുള്ള സിത്താര പെയിൻറ്റ്സിലാണ്. ഇവരുടെ ഇരുപത്തി അഞ്ചാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ഇവരൊരു വമ്പൻ ഓഫർ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. അതായത് ഒരു സാധാരണക്കാരൻ്റെ ആയിരം സ്ക്വയർ ഫീറ്റിനകത്തുള്ള, ആയിരം സ്ക്വയർ ഫീറ്റ് വരെയുള്ള ഒരു വീടാണെങ്കിൽ അത് മൊത്തത്തിലൊന്ന് കളറാക്കാൻ ഇനി ആറ്റിങ്ങലിലെ സിത്താര പെയിൻറ്റ്സിലേക്ക് വന്നാൽ മതി. കാരണം പതിമൂവായിരത്തി തൊള്ളായിരം രൂപ മാത്രം മുടക്കിയാൽ നിങ്ങൾക്ക് ആ വീട്ടിലേക്ക്, ഒരു ആയിരം സ്ക്വയർ ഫീറ്റ് ഉള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പെയിൻറ്റ് എല്ലാം, പെയിൻറ്റിന് പെയിൻറ്റിങ്ങിനോടനുബന്ധിച്ചുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോവാം. അതും വെറുതെ ഒന്നുമല്ല, മൂന്ന് വർഷത്തെ വാറണ്ടി ഇവർ ഷുവറായിട്ട് പറയുന്നുണ്ട്. മൂന്ന് വർഷത്തെ വാറണ്ടിയിൽ പതിമൂവായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് പെയിൻറ്റിങ്ങിനുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിപ്പോവാം. അപ്പോൾ സാധാരണ ഒരു കുഞ്ഞു ഫാമിലിക്ക്, അതായത് സാധാരണക്കാർക്ക് ബഡ്ജറ്റ് കുറച്ച് പെയിൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇനി ഒട്ടും ലേറ്റ് ആകാണ്ട് തന്നെ ഇങ്ങോട്ട് വരാം. ഈ ഓഫർ കണ്ടിട്ട് നിങ്ങൾ ദൂരത്തു നിന്നാണ് വരുന്നതെങ്കിൽ ആറ്റിങ്ങലെത്തിയിട്ട് ഒരുപാട് ചുറ്റിക്കറങ്ങേണ്ടിയൊന്നും വരത്തില്ല. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിൽ നിന്ന് ചിറയൻകീഴേക്ക് പോകുന്ന വഴിയിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിനും I C I C ബാങ്കിനും സമീപത്ത് തന്നെയാണ് സിത്താര പെയിൻറ്റ്സ് ഉള്ളത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ ഓഫറൊക്കെ നിങ്ങൾക്ക് സ്വന്തമാണ്. അപ്പോൾ ഇനി അധികം ലേറ്റാക്കാൻ നിൽക്കണ്ട, പരിമിത കാല ഓഫറാണ്. ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് അവതരിപ്പിച്ചിരിക്കുന്ന ഓഫേഴ്സാണ്. എത്രയും വേഗം എത്തുക, വീട് കുറച്ച് കളറാക്കാം. സാധാരണക്കാർക്ക് ഏറെ ഉപകാരപ്പെടുന്ന ഓഫറുമായാണ് സിത്താര പെയിന്റ് വാർഷിക ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഓഫറുകൾ കൂടാതെ തന്നെ Asian, Berger, J S W, Dulux എന്നീ പ്രമുഖ ബ്രാൻഡുകളും ഇരുപത്തിയഞ്ചാം വാർഷികം പ്രമാണിച്ച് മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവിലാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. ഫാക്ടറി വിലയിൽ പെയിന്റ് ലഭിക്കും എന്നതാണ് പ്രത്യേകത. ബ്രാൻഡിലും ക്വാളിറ്റിയിലും ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെയുള്ള ഓഫർ എന്നത് തന്നെയാണ് ഉപഭോക്താക്കളെ സിത്താരയിലേക്ക് ആകർഷിക്കുന്നത്.
അപ്പോൾ ഫാക്ടറി വിലയിൽ പെയിൻറ് ലഭിക്കുമെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും ഇത് ക്വാളിറ്റിയിൽ എന്തെങ്കിലും തകരാറുണ്ടാവുമെന്ന്. അങ്ങനെയൊന്നുമല്ല, നല്ല ക്വാളിറ്റിയിലും നല്ല ബ്രാൻഡിലുമുള്ള പെയിൻറ് തന്നെയാണ് ഇവിടെ സിത്താര പെയിൻറ്റ്സിൽ ഓഫറിൽ വന്നിട്ടുള്ളത്. ഇത്തിരി വിലയ്ക്ക് ഒത്തിരി പെയിൻറ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇനി മറുത്തൊന്ന് ചിന്തിക്കേണ്ട, എത്രയും വേഗം തന്നെ ആറ്റിങ്ങലിലെ സിത്താര പെയിൻറ്റ്സിൽ എത്തിയാൽ മതി. നിങ്ങളുടെ വീടും ഇനി കുറഞ്ഞ ചിലവിൽ കളറാക്കാം.